Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പതിനേഴ് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. നല്ല സ്ട്രോങ് വീടാണ്. മൊത്തം റിന്യൂവേഷൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പതിനാലര സെൻറ്റ് സ്ഥലമുണ്ട്, കിണർ വെള്ളമുണ്ട്, നല്ല അടിപൊളി ഏരിയയാണ്. ഇവിടെ നിന്നും R C church, higher secondary സ്കൂളൊക്കെ വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തൊട്ടടുത്തായിട്ടാണ്. പൈക ടൗണിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ കാണുന്നൊരു പോർഷൻ ഇവിടെ ഉള്ളതാണ്. അതിൽ കൂടി മതിൽ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കൃഷിക്കുള്ള പോർഷൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. പതിനാലര സെൻറ്റ് സ്ഥലവും പതിനേഴ് വർഷത്തോളം പഴക്കമുള്ള വീടും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന വീടാണ്. നല്ല ഭംഗിയായിട്ട് പെയിൻ്റ് അടിച്ച് റിനോവേഷൻ ചെയ്തതാണ്. മൊത്തത്തിൽ പണികളെല്ലാം ചെയ്തിരിക്കുന്നതാണ്. സൗകര്യം നോക്കി ഒരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. വീട് നേരെ വടക്കോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല ഏരിയയാണ്. അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്. ഇവിടെയാണ് കിണർ വരുന്നത്. കുറച്ച് കപ്പയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. നമുക്ക് ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തി ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ആണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റൗട്ട്, ലിവിങ് ഏരിയ.
ചൂടൊക്കെ മൊത്തം ടൈൽ പതിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പെയിന്റ് അടിച്ച് റെഡിയാക്കിയിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. ബെഡ്റൂമാണ്. സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയുള്ള രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. Bathroom attached, bathroom attached. Bathroom ആണെങ്കിൽ നല്ല വലിപ്പമുണ്ട്. പള്ളിയുടെ സ്കൂളിലേക്ക് തൊട്ടടുത്തൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായിട്ടുള്ള സ്ട്രോങ് വീടാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. ഒരടുപ്പുണ്ട്. ഇവിടെ വേറെ എക്സ്ട്രാ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു വാക്കിംഗ് ഏരിയ. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഡൈനിങ് ഏരിയ എവിടെയാണ് വരുന്നത്? ഇതിന് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇവിടെ നിന്നും കയറാം, ഹാളിൽ നിന്നും കയറാവുന്നതാണ്. വാഷിംഗ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നു. ലിവിങ് റൂമിൽ നിന്നും അടുക്കളയിൽ നിന്നും കയറാവുന്ന രീതിയിലുള്ള ഡൈനിങ് ഏരിയ ആണ്. ഈ ടൈലുകൊണ്ട് ചൂടൊട്ടും തന്നെ വീടിനെ ബാധിക്കുന്നില്ല. ഈ ടൈലുള്ളതുകൊണ്ട് പുറമെ മൊത്തം ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ, പൈക ടൗണ്. പൈക ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി ആർ സി ചർച്ചിൻ്റെയും ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും സൗകര്യമുള്ള, രണ്ടിലേക്കും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള പതിനാലര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്‌റൂം വീട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. രണ്ട് ബെഡ്‌റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. മൊത്തം റിനോവേഷൻ ചെയ്തതാണ്. പതിനേഴ് വർഷം വരെ പഴക്കമുണ്ട്. നല്ലൊരു ഏരിയയിൽ പഴയതാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നല്ലൊരു വീട് പൈക ഏരിയയിൽ നോക്കുന്നവർ ബന്ധപ്പെടുക.